ഈ രാജ്യത്തും ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടാതെ നാം നീതിയിലാണ് നിലയുറപ്പിക്കുന്നത്, നാം സത്യത്തിലാണ് നിലയുറപ്പിക്കുന്നത്. നമ്മുടെ പാതയിൽ നാം വിഘടന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരല്ല, നാം ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരല്ല. ഈ രാജ്യത്തെ ജനകോടികളുടെ മുമ്പിൽ പ്രപഞ്ചനാഥൻ കനിഞ്ഞു നൽകിയ വിശുദ്ധമായ സന്ദേശത്തെ പ്രചരിപ്പിക്കുകയും അത് പ്രസരണം ചെയ്യുകയും ചെയ്യുന്ന സന്ദേശവാഹകർ മാത്രമാണ് നാം. ഈ സന്ദേശം വഹിച്ചു എന്ന കാരണത്താൽ കടുത്ത പീഡനങ്ങളാണ് ഏറ്റുവാങ്ങുന്നതെങ്കിൽ ആ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടും ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് പണയപ്പെടുത്താതെ മുന്നോട്ട് പോകാനും സന്നദ്ധരാകുന്ന ഒരു ജനവിഭാഗമാണ് നമ്മുടെ ജനവിഭാഗമെന്ന് സുഹൃത്ത്.
ഉണ്ടാകുമാറാവട്ടെ. ആത്മാഭിമാനം ഉയർത്തുക, വംശീയ ജനാധിപത്യം പിഴുതെറിയുക എന്ന തലവാചകത്തോടുകൂടി S I O Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാമ്പയിനിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഒരു പൊതുസമ്മേളനത്തെയാണ് ഈ സന്ദർഭത്തിൽ ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മനുഷ്യാവകാശവും മൗലികാവകാശങ്ങളും സംരക്ഷിക്കുന്ന ഒരു ഘടനയായി വിലയിരുത്തപ്പെടുന്ന ജനാധിപത്യത്തിന്റെ യാഥാർത്ഥ്യം തുറന്നു കാട്ടുക എന്നതും ആ ജനാധിപത്യ ഘടന ഏത് സ്വഭാവത്തിലാണ് വിവിധ ദേശരാഷ്ട്രങ്ങളിൽ ഒരു പ്രത്യേക വർഗത്തിൻ്റെയും പ്രത്യേക വിഭാഗത്തിൻ്റെയും താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഒരു മർദ്ദക ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടാനും വേണ്ടിയാണ് എസ് I O ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പച്ചയായ മനുഷ്യാവകാശ നിഷേധങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഇരകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും അവരുടെ ആത്മാഭിമാനത്തെയും അവരുടെ മൗലികമായ അവകാശത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു സമരം കൂടിയാണ് എസ് I ഒവിന്റെ ഈ പരിപാടി എന്ന് നാം മനസ്സിലാക്കുന്നു. ജനാധിപത്യമെന്ന് ഇന്ന് കൊണ്ടാടപ്പെടുന്ന ഒരു മഹത്തായ മൂല്യമായി കൊണ്ടാടപ്പെടുന്നുവെങ്കിലും അതിന്റെ ആരംഭ ദശ മുതൽ ഇന്നോളം വരെയുള്ള ജനാധിപത്യ ഘടനയുടെ ചരിത്രത്തിൽ മനുഷ്യാവകാശങ്ങളുടെ മനുഷ്യാവകാശങ്ങളെ റദ്ദ് ചെയ്യാനുള്ള ഒരു മറയായി എന്നും ജനാധിപത്യം ഉപയോഗപ്പെട്ടു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ബ്രിട്ടനിലെ ജോൺ രാജാവിന് സമർപ്പിച്ച മാഗ്ന കാർട്ടയാണ് ആധുനിക ജനാധിപത്യത്തിന്റെ പ്രാരംഭദശ എന്ന അർത്ഥത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. ഈ മാഗ്ന കാർട്ട പോലും ഒരർത്ഥത്തിൽ ബ്രിട്ടനിലെ സാധാരണക്കാരായ മനുഷ്യരുടെ അവകാശങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു സമരത്തിന്റെയോ പോരാട്ടത്തിന്റെയോ ഫലമായി ഉണ്ടായ ഒരവകാശ പത്രികയായിരുന്നില്ല. മറിച്ച് ബ്രിട്ടനിൽ ശക്തി പ്രാപിച്ച പ്രഭുവർഗമെന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഉപരിവർഗം, ആ ഉപരിവർഗത്തിന് കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ബ്രിട്ടീഷ് രാജ് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിലുള്ള സർവാധികാരങ്ങളും കൈയാളുന്നത് അവിടെയുള്ള രാജാവാണ്. രാജാവും രാജാവിന്റെ പരിവാരങ്ങളും മാത്രം സുഖസൗകര്യങ്ങളും അതുപോലെ തന്നെ സർവാധികാരങ്ങളും കൈയാളുന്ന ഒരു സാഹചര്യത്തിലാണ് രാജാവിന് മാത്രം അവകാശപ്പെട്ടതല്ല ഇവിടെയുള്ള അവകാശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടനിൽ ഉദയം കൊണ്ട പ്രഭുവർഗം തങ്ങൾക്ക് കൂടി ചില അവകാശങ്ങൾ വേണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജാവിന്റെ മുമ്പിൽ ഒരവകാശ പത്രിക സമർപ്പിക്കുന്നത്. മാഗ്ന കാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ അവകാശ പത്രിക പ്രഭുവർഗം രാജാവിന് സമർപ്പിച്ചപ്പോൾ ചില പ്രത്യേകമായ അവകാശങ്ങൾ തങ്ങൾക്ക് ലഭിക്കണമെന്ന് ആ പത്രികയിൽ അവർ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അവകാശങ്ങളിൽ നിന്നെല്ലാം തന്നെ സാധാരണക്കാർ മുക്തമാണ് എന്ന് ചേർക്കാൻ അവർ മടി കാണിച്ചിട്ടില്ല എന്നും അങ്ങനെ സാധാരണക്കാർക്ക് ഈ അവകാശങ്ങളൊന്നും ബാധകമല്ല. രാജ്യത്തിന്റെ ഭരണനിർവഹണത്തിലും രാജ്യത്തിലെ സ്വത്തവകാശത്തിലും രാജ്യത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിലും ഇവിടെ ഉയർന്നു നിൽക്കുന്ന പ്രഭുവർഗമെന്ന അർത്ഥത്തിൽ തങ്ങൾക്ക് പ്രത്യേകമായ അവകാശങ്ങളുണ്ട് എന്നും എന്നാൽ സാധാരണക്കാർക്ക് അവകാശങ്ങളൊന്നും തന്നെ പാടില്ല എന്നും എഴുതി ചേർത്ത മനുഷ്യാവകാശ വിരുദ്ധമായ ഒരു പ്രഖ്യാപനത്തെയാണ് ഇന്നും നാം വലിയ മൗലികാവകാശ പ്രഖ്യാപനമായി കൊണ്ടാടുന്നത് എന്നത് എന്തുമാത്രം വൈരുദ്ധ്യമാണ് എന്ന് സഹോദരന്മാരെ നാം ആലോചിക്കേണ്ടതുണ്ട്. പിന്നീട് ബ്രിട്ടനിൽ മറ്റു ചില വിഭാഗങ്ങൾ കൂടി ഉയർന്നു വരികയുണ്ടായി. ഡോക്ടർമാരും അതുപോലെ തന്നെ എഞ്ചിനീയർമാരും വർത്തക പ്രമുഖരുമെന്ന് പറയുന്ന ചില വിഭാഗങ്ങൾ ഉയർന്നു വന്നപ്പോൾ അവരും പിന്നീട് തങ്ങൾക്ക് കൂടി ചില അവകാശങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് രാജാവിനെതിരെ നടത്തിയ രക്തരഹിതമായ കലാപത്തെയാണ് ജനാധിപത്യ ഘടനയുടെ രണ്ടാമത്തെ സ്റ്റെപ്പായി ആധുനിക ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ഇവിടെയും സാധാരണക്കാരുടെ പക്ഷത്ത് ചേർന്നുകൊണ്ടായിരുന്നില്ല ജനാധിപത്യം വിലയിരുത്തപ്പെട്ടത്. ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം തന്നെ ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിലെ ഒരു വർഗത്തിന്, ഒരു വിഭാഗത്തിന് ആധീശത്വമുള്ള ആധിപത്യമുള്ള ഒരു ശക്തിക്ക് എപ്പോഴും ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങളെ ബഹുജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കുമെന്നതിന്റെ എത്രയോ ഉദാഹരണങ്ങളെ ലോക ചരിത്രത്തിൽ ഇങ്ങോളം നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഏറ്റവും നല്ല ഉജ്ജ്വലമായ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അമേരിക്ക. അമേരിക്കയിൽ ജനാധിപത്യ ഘടന സ്ഥാപിക്കപ്പെട്ടെങ്കിലും റിപ്പബ്ലിക്കായി അമേരിക്ക മാറിയെങ്കിലും അമേരിക്കയുടെ ഇന്നോളമുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ വെള്ള വംശീയതയിൽ വിശ്വസിക്കുന്ന വെള്ള മേധാവികൾ കറുത്തവർക്ക് നേരെ നടത്തിയ അതിശക്തമായ മനുഷ്യാവകാശ നിഷേധത്തിന്റെ പച്ചയായ നൂറുകണക്കിന് ഉദാഹരണങ്ങളെ അമേരിക്കയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ജനാധിപത്യ ഘടന എന്ന് കൊണ്ടാടപ്പെടുന്ന അമേരിക്കയുടെ ഭരണഘടന എഴുതിയ തോമസ് ജെഫേഴ്സൺ എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് അന്ന് പറഞ്ഞതുപോലും കറുത്തവർക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവർ പ്രതിരോധിക്കുകയാണ് എങ്കിൽ അവരെ കോടാലി കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് നേരിടണമെന്നായിരുന്നു. അമേരിക്കയുടെ മറ്റൊരു പ്രസിഡന്റ് പറഞ്ഞത് കറുത്തവരോടുമായുള്ള സംഘട്ടനമാണ് യഥാർത്ഥമായ വർഗ സംഘട്ടനമെന്നായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലും നാം ഇന്ന് കൊണ്ടാടുന്ന ഇതേ ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കറുത്ത നാളുകളെന്ന് കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്ന, ഹൃദയം തകർന്ന നാളുകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ നടപ്പാക്കിയത്. ഇതേ ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തി
പ്പെടുത്തിക്കൊണ്ടാണ് ഹിറ്റ്ലർ ഈ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നത്. മുസോളിനിയും ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് വംശീയ മേധാവിത്വത്തെക്കുറിച്ചും യുദ്ധോത്സുകതയെക്കുറിച്ചും ആളുകളോട് പ്രഘോഷണം നടത്തുകയും അങ്ങനെ ഇറ്റലിയെയും ജർമ്മനി ജർമ്മനിയെയും ഏറ്റവും വലിയ മനുഷ്യവിരുദ്ധമായ രാഷ്ട്രങ്ങളാക്കി മാറ്റുകയും ചെയ്തത്. നമ്മുടെ രാജ്യത്ത് ഇന്ന് സവർണ ഫാസിസം ഒരു യാഥാർത്ഥ്യമായിരിക്കെ ഇന്ത്യയുടെ ജാതി ഘടനയെ സമർത്ഥമായി ചൂഷണം ചെയ്യുന്ന സവർണർക്ക് മാത്രം അനുഭവിക്കാനുള്ളതാണ് ഈ രാജ്യമെന്ന് വിശ്വസിക്കുന്ന ഈ രാജ്യത്തെ സവർണ താൽപര്യം സംരക്ഷിക്കുന്ന സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രവും രാഷ്ട്രീയവും ഇതേ ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ ദളിതരെയും ആദിവാസികളെയും മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ക്രൂരമായി അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്ന ഭരണഘടനയുണ്ട് എന്ന് കരുതിക്കൊണ്ടോ അല്ലെങ്കിൽ ഈ രാജ്യത്തൊരു പ്രത്യേകമായ ജനാധിപത്യ ഘടന ഉണ്ട് എന്ന് കരുതിയത് കൊണ്ടോ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ തിരിച്ചു പിടിക്കാൻ സാധ്യമല്ല എന്നും നമ്മുടെ മനുഷ്യാവകാശങ്ങളെ ഈ പ്രപഞ്ചനാഥനായ പ്രപഞ്ചനാഥനായ സർവാധിനാഥൻ നമുക്ക് പകർന്നു തന്നിരിക്കുന്ന മൗലികമായ അവകാശങ്ങളാണ് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടം നമ്മുടെ ജന്മാവകാശമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സ്വന്തത്തെക്കുറിച്ച് അഭിമാനിച്ചുകൊണ്ടും സ്വന്തത്തെക്കുറിച്ച് പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടും ഈ രാജ്യത്ത് ആർക്ക് മുന്നേറാൻ സാധിക്കുമോ അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈ രാജ്യത്തിന്റെ ഭാവി. നമ്മുടെ രാജ്യത്ത് വംശീയ ഘടനയോടുകൂടി പ്രവർത്തിക്കുന്ന സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന ഫാസിസം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കടുത്ത അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിട്ടുകൊണ്ടാണ്, അവരുടെ ആത്മാഭിമാനം ചോർത്തിക്കളഞ്ഞുകൊണ്ടാണ്, അവർക്ക് പ്രതീക്ഷ വെച്ചു പുലർത്താനുള്ള സർവ്വവാതിലുകളും കൊട്ടിയടച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ജനാധിപത്യ ഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആൾക്കൂട്ട കൊലകളും അതുപോലെ തന്നെ ജയ് ശ്രീറാം വിളിക്കാനുള്ള ആക്രോശങ്ങളും പരിഷ്കാർ പുരസ്കാർ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്താനും അവരുടെ ഒരുപാട് ആഘോഷങ്ങൾ കൊണ്ടാടാനും മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ മഹത്തായ ഇസ്ലാമാകുന്ന വിശ്വാസ പ്രമാണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘമെന്ന അർത്ഥത്തിൽ നാം ഒരു കാര്യം തിരിച്ചറിയണം. രാജ്യത്തിന്റെ സാഹചര്യം എന്തുമാത്രം അപകടകരമാണ് എങ്കിലും രാജ്യത്ത് നമ്മുടെ ജീവന് നേരെയും നമ്മുടെ സുരക്ഷയ്ക്ക് നേരെയും എന്തുമാത്രം ഭീഷണികൾ ഉയർന്നു വരികയാണ് എങ്കിലും അത്തരം ഒരു സാഹചര്യത്തിലെ മനസ്സിടിഞ്ഞുകൊണ്ട് മനസ്സ് തകർന്നുകൊണ്ട് നിരാശയായി നാം ജീവിക്കുകയാണ് എങ്കിൽ നമുക്ക് മുമ്പിൽ ഭാവിയില്ല. വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതുപോലെ വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഗ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ നിരാശരാകാൻ പാടില്ല, നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല. വിശ്വാസികളാണ് എങ്കിൽ നിങ്ങളാണ് ലോകത്തുള്ള ഏറ്റവും ഉന്നതരെന്ന് പ്രഖ്യാപിച്ച ഒരു മഹത്തായ വേദഗ്രന്ഥമുണ്ടല്ലോ. ആ വേദഗ്രന്ഥത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കിവിടെ പ്രവർത്തിക്കാൻ സാധിക്കണം. നാം സംസാരിക്കുന്നത് സർവ മനുഷ്യർക്കും അവകാശപ്പെട്ട ഒരു ഭൂമിയെക്കുറിച്ചാണ്. നാം സംസാരിക്കുന്നത്.
ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ട ഒരു ലോകത്തെക്കുറിച്ചാണ്. മുസ്ലിങ്ങൾ എന്ന നിലക്ക് മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു രാഷ്ട്രഘടനയെക്കുറിച്ചോ മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ദേശീയ ഘടനയെക്കുറിച്ചോ അല്ല നാം സംസാരിക്കുന്നത്. മറിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ചിരിക്കുന്നത് പ്രപഞ്ചനാഥനായ ഏകനായ സിട്ടാവാണ് എന്നും ആ സിട്ടാവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് നമ്മുടെ ചരിത്രപരമായ ബാധ്യതയെന്നും ആ സിട്ടാവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ രാജ്യത്ത് ഈ ലോകത്ത് പ്രപഞ്ചനാഥൻ സംവിധാനിച്ചു തന്നിരിക്കുന്ന സകല വിഭവങ്ങളും മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ് എന്ന മനുഷ്യാവകാശത്തിന്റെ പ്രതലത്തിൽ ഊന്നി നിൽക്കുന്ന, മനുഷ്യ സമത്വത്തിന്റെ പ്രതലത്തിൽ ഊന്നി നിൽക്കുന്ന, മനുഷ്യന്റെ മൗലികമായ അവകാശങ്ങൾ കവർന്നെടുക്കാനുള്ള അധികാരവും അർഹതയും ലോകത്തുള്ള ഒരു ശക്തിക്കുമില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് എസ് I പോലെയുള്ള പ്രസ്ഥാനങ്ങളെ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ ഘടനയെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സവർണ ഫാസിസം ഇവിടെ ആർത്തു വിളിച്ചുകൊണ്ട് ഇന്ത്യൻ തെരുവുകളിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ മനുഷ്യാവകാശ പ്രക്ഷോഭങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും പക്ഷത്ത് ചേർന്നുകൊണ്ട് രംഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന അർത്ഥത്തിലെ നാം ചരിത്രത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഈ മഹത്തായ വിശ്വാസ പ്രമാണം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സംസാരിക്കുമ്പോൾ പ്രവാചകന്മാർ പലരും തന്നെ കടുത്ത പരീക്ഷണത്തിന്റെ അഗ്നിപർവ്വതങ്ങൾ താണ്ടിക്കിടക്കേണ്ടി വന്നു അവർക്ക് എന്ന് നാം ചരിത്രത്തിൽ വായിക്കുന്നു. പ്രവാചകന്മാർ കടുത്ത പരീക്ഷണത്തിന്റെ നാളുകളിലൂടെ അവർക്ക് സഞ്ചരിക്കേണ്ടി വന്നത് അവര് മനുഷ്യാവകാശങ്ങൾക്ക് നേരെ ശബ്ദിച്ചത് കൊണ്ടായിരുന്നില്ല. ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സിട്ടാവുണ്ട് എന്നും ആ സിട്ടാവിന് വിനീത വിധേയ ദാസനായി ജീവിച്ചുകൊണ്ട് നല്ല മനുഷ്യനായി ജീവിച്ചു ധാർമ്മിക മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുമ്പോഴേ നിങ്ങൾക്ക് സുന്ദരമായ ഒരു ലോകമുണ്ട് എന്നും പ്രഖ്യാപിച്ച പല പ്രവാചകന്മാരെയും കടുത്ത രൂപത്തിൽ എതിർക്കുകയും അവർക്കെതിരെ അതിശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ ഇരുട്ടിന്റെ ശക്തികളെന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇരുട്ടിന്റെ ശക്തികളെ ഇതുപോലെയുള്ള കടുത്ത കടുത്ത പ്രതിസന്ധികൾ അവരുടെ മാർഗത്തിൽ സ്വീകരിച്ചപ്പോൾ ആ പ്രവാചകന്മാരെല്ലാവരും തന്നെ ചരിത്രത്തിലൂടെ മുന്നോട്ട് പോയത് ആത്മാഭിമാനം പണയപ്പെടുത്താതെ, തങ്ങളുടെ ആദർശം പണയപ്പെടുത്താതെ, തങ്ങളുടെ വിശ്വാസം അടിവറ വെക്കാതെ, യാതൊരർത്ഥത്തിലും തങ്ങളുടെ ആത്മാഭിമാനം ആരുടെ മുമ്പിലും പണയപ്പെടുത്തുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ മുമ്പിൽ പ്രവാചകൻ ഇബ്രാഹിമിന്റെ ചരിത്രമുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഒരു പ്രവാചകന്റെ ചരിത്രം. സംഘപരിവാർ ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് പറയുന്നത് ഈ രാജ്യം നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, നിങ്ങൾ ഈ രാജ്യത്തിന് കുടിയിറക്കപ്പെടേണ്ടവരാണ്, നിങ്ങൾ ഈ രാജ്യത്ത് കടന്നു വന്നവരാണ്. അവരോട് വിനയത്തോടുകൂടി ഞങ്ങൾക്ക് പറയാനുള്ളത്, സ്വന്തം വീട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഒരു പ്രവാചകന്റെ പാരമ്പര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ പോലെയുള്ള സംഘങ്ങൾ. ആ പ്രവാചകൻ ചെയ്ത തെറ്റെന്തായിരുന്നു? യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക, തീർച്ചയായും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ചില വിജ്ഞാനങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഫത്തബിഇനി, താങ്കൾ അതുകൊണ്ട് എന്നെ പിന്തുടരണം, അതുകൊണ്ട് അഹ്ദി, നിങ്ങൾ എന്നെ പിന്തുടരണം. അഹ്ദിക സുറാത്തൻ സവിയ, ഞാൻ താങ്കൾക്ക് സന്മാർഗം കാണിച്ചു തരാം, ശരിയായ മാർഗത്തിലൂടെ എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടത് എന്ന് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പ്രവാചകൻ ഇബ്രാഹിം പറഞ്ഞപ്പോൾ പ്രവാചകനോട് സ്വന്തം പിതാവ് പറയുകയുണ്ടായി, ലഇല്ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയ, നീ നിന്റെ ഇതുപോലെയുള്ള ധാർമ്മിക ഉപദേശങ്ങൾ നിർത്തുന്നില്ലെങ്കിൽ, ആളുകളെ നന്നാക്കാനുള്ള പ്രവർത്തനങ്ങൾ നീ അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞോടിക്കും. ലഅർജുമന്നക വഹ്ജുർനി മലിയ, നിന്നെ ഞാൻ എറിഞ്ഞോടിക്കും, നീ എന്നെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ പ്രവാചകന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക, അല്ലയോ പിതാവേ, താങ്കൾക്ക് എന്റെ സലാം രക്ഷയുണ്ടാകട്ടെ, താങ്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകൻ, ആ പ്രവാചകനെ നമ്മൾ പിന്നീട് കാണുന്നത് ആ നാട്ടിലെ മർദ്ദകനായ ഏക ഛത്രാധിപതിയായ നമ്രൂദിന്റെ മുമ്പിലാണ്. നമ്രൂദ് ഒരുക്കി കൊടുത്ത തീക്കുണ്ടങ്ങൾ കണ്ടുകൊണ്ട് പകച്ചു പോകുന്നതിന് പകരം ആ പ്രവാചകനെ തന്റെ വിശ്വാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്, താൻ ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ ആശയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും അങ്ങനെ തീക്കുണ്ടങ്ങളും പ്രതിസന്ധികളും താണ്ടിക്കടന്നുകൊണ്ട് ആ പ്രവാചകൻ മുന്നോട്ട് പോവുകയും ചെയ്തു എന്ന് ഇസ്ലാമിന്റെ ചരിത്രം നമ്മോട് പറയുന്നു. വിജനമായ മരുഭൂമിയിൽ ഒരു ഇല പോലുമില്ലാത്ത, ഒരിറ്റു കുടിനീർ പോലും ലഭിക്കാത്ത വിജനമായ ഭൂമിയിൽ സ്വന്തം ഭാര്യയെയും പിഞ്ചു കുഞ്ഞിനെയും ഉപേക്ഷിച്ചുകൊണ്ട് പാലായനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ദൈവത്തിന്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിരസാവഹിക്കുകയും ദൈവം അവരെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ വെച്ചു പുലർത്തുകയും ചെയ്ത ഒരു പ്രവാചകനുണ്ടല്ലോ. ഇതുപോലെയുള്ള പ്രവാചകന്മാരിൽ നിന്നാണ് ആത്മാഭിമാനത്തെക്കുറിച്ചുള്ള സംസാരിക്കുമ്പോൾ നാം പ്രചോദനം ഉൾക്കൊണ്ട് കൊള്ളേണ്ടത്. നമ്മുടെ മുമ്പിൽ പ്രവാചകൻ മൂസ അലൈഹിസ്സലാമിനുണ്ട്. ഇതുപോലെയുള്ള ഖിബ്തി വംശീയതയുടെ ക്രൂരമായ ജൽപ്പനങ്ങൾ കാരണം ജന്മാവകാശം പോലും നിഷേധിക്കപ്പെട്ട ഇസ്രയേൽ സന്തതികളിൽ പിറന്നു വീണ ഒരു പിഞ്ചു കുഞ്ഞായിരുന്നു ഒരിക്കൽ മൂസ പ്രവാചകൻ. ആ പ്രവാചകന്റെ ജന്മാവകാശം പോലും നിഷേധിക്കപ്പെട്ട ആ പ്രവാചകന്റെ സമുദായം, ആ സമുദായത്തിൽ പിറന്നു വീണ ആ പ്രവാചകനെ ജനിച്ച നാളിൽ തന്നെ പെട്ടിയിൽ അകട്ട അടക്കം ചെയ്തുകൊണ്ട് നൈൽ നദിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു ആ പ്രവാചകൻ. അതേ പ്രവാചകൻ തന്നെയാണ് ഫിർഔൻ എന്ന് പറയുന്ന ഏക ഛത്രാധിപതിയുടെ കൊട്ടാരത്തിൽ ആ ഫിർഔനിന്റെ സകല സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടും അവന്റെ ഭക്ഷണം കഴിച്ചുകൊണ്ടും ജീവിച്ച ആ പ്രവാചകന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പിൽക്കാലത്ത് ഫറോവ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ലയോ മൂസ എന്ന് പറയുന്ന മൂസയെ വിളിച്ചുകൊണ്ട് ഫറോവ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യമെന്ന് പറഞ്ഞാല്, നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ഞാൻ ഭക്ഷണം തന്നിട്ടില്ലായിരുന്നോ എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. അലം നുറബ്ബിക ഫീനാ വലീദ, നിന്നെ ഞാൻ ഞാൻ ഇവിടെ ഇവിടെ നിന്നെ വളർത്തിയിട്ടുണ്ടായിരുന്നില്ലേ, നിനക്ക് ഞാൻ ഭക്ഷണം തന്നിട്ടില്ലായിരുന്നേ എന്ന് ഫിർഔനോട് ഫിർഔൻ പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുന്നുണ്ട്. ഇവിടെയുള്ള ചില ഫാസിസ്റ്റുകളും മുസ്ലിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം അതാണ്. നിങ്ങൾക്ക് ഞങ്ങൾ സംരക്ഷണം നൽകുന്നില്ലേ, നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ അനുവാദം നൽകുന്നില്ലേ, ഇത് ഞങ്ങളുടെ ഔദാര്യമാണ് എന്ന അർത്ഥത്തിൽ ചോദിച്ചപ്പോൾ പ്രവാചകൻ മൂസ അദ്ദേഹത്തിന് ഫിർഔനിന് കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഇതൊക്കെ നൂറ്റാണ്ടുകളായി ബനു ഇസ്രായേൽ സമുദായത്തെ അടിച്ചമർത്തിയപ്പോഴേ അതിന്റെ പേരിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത ഒരു ഔദാര്യമെന്ന അർത്ഥത്തിൽ എടുത്തു പറയുന്ന ഔദാര്യമാണ് ഇത് എന്ന് മഹാനായ പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാം പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തിയില്ല. മർദ്ദകനായ ഈ ഫറോവയുടെ കൊട്ടാരത്തിൽ കടന്നു ചെന്നുകൊണ്ട് അനർസിൽ മഅന ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽ സമുദായത്തെ എന്റെ കൂടെ വിട്ടുതരണമെന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ വിമോചനത്തിന്റെ മഹത്തായ പാഠങ്ങൾ കൊണ്ടുകൊണ്ട് വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുദ്ഇഫു ഫിൽ അർളി വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ, ഭൂമിയിൽ മർദ്ദിക്കപ്പെട്ട ജനവിഭാഗത്തോട് ഔദാര്യം കാണിക്കാനും അവരെ ജനങ്ങളുടെ നേതാക്കന്മാരാക്കാനും നായകന്മാരാക്കാനും അവരെ ഭൂമിയുടെ അനന്തരാവകാശികളാക്കി മാറ്റാനും നാം ആഗ്രഹിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആ മഹത്തായ പ്രഖ്യാപനം ഈ പ്രവാചകനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. പ്രവാചകന്മാരാരും തന്നെ ഏക ഛത്രാധിപതികളായ ഭരണകൂടത്തിന്റെ മുമ്പിൽ തലകുനിച്ചില്ല. മറിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രപഞ്ചനാഥനായ സർവാധിനാഥനായ അള്ളാഹു മതി ഞങ്ങളെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ വിശ്വാസമോ തങ്ങളുടെ ആദർശമോ ആരുടെ മുൻപിലും പണയപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചു എന്നതാണ് ഇസ്ലാമിന്റെ ചരിത്രം. മഹാനായ റസൂലിന്റെ മുമ്പിൽ തന്നെ വന്നിട്ട് ഖുറൈശി പ്രമാണിമാരെ അദ്ദേഹത്തിന്റെ പിതൃവിനിലൂടെ ഒരഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. താങ്കൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിൽ വെള്ളം ചേർക്കുകയാണ് എങ്കിൽ, താങ്കൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് കീഴടങ്ങാൻ താങ്കൾ സന്നദ്ധമാകണമെങ്കിൽ ഇവിടെയുള്ള സമ്പത്തും അധികാരവും സ്ഥാനമാനങ്ങളും എല്ലാം തന്നെ ഞങ്ങൾ താങ്കൾക്ക് നൽകാം. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ അവരോട് നൽകിയ ഒരു മറുപടിയുണ്ടല്ലോ, ആ മറുപടിയാണ് സഹോദരന്മാരെ എക്കാലത്തും നമ്മളുടെ മനസ്സിൽ ആളിക്കത്തേണ്ട മറുപടി. വല്ലാഹി ലൗ വളഉ ശംസ, തീർച്ചയായും അവർ സൂര്യനെ വല്ലാഹി ലൗ വളഉ ശംസ ഫീ യസാരി വൽ ഖമറ ഫീ യമീനി, അവർ തീർച്ചയായും വല്ലാഹു ലൗ വളഉ ശംസ ഫീ യസാരി വൽ ഖമറ ഫീ യമീനി, അവർ സൂര്യനെ എന്റെ വലത് കൈയിലും അതുപോലെ തന്നെ ചന്ദ്രനെ എന്റെ ഇടത് കൈയിലും വെച്ച് തന്നാലും അലാ അൻ അത്റുക ഹാദൽ അംറ, ഈ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടി അവരിത് വെച്ച് തന്നാലും മാ തറക്തുഹു, ഞാൻ എന്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയില്ല, ഞാൻ എന്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയില്ല. നിങ്ങൾ ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറയുമ്പോൾ അതിൽ വെള്ളം ചേർത്തുകൊണ്ട് കീഴടങ്ങാൻ ഞങ്ങൾ ഒരുക്കമല്ല. നിങ്ങൾ ഇവിടെ ഇവിടെ നിലവിളക്ക് കത്തിക്കണമെന്ന് പറയുമ്പോൾ അതുപോലെയുള്ള നിലവിളക്ക് കത്തിച്ചുകൊണ്ട് കീഴടങ്ങാനും വിധേയപ്പെടാനും ഞങ്ങൾ ഒരുക്കമല്ല. പ്രവാചകൻ പറഞ്ഞതുപോലെ സൂര്യനെ വലത് കൈയിലും ചന്ദ്രനെ ഇടത് കൈയിൽ വെച്ച് തന്നാലും അല അൻ അത്റുക ഹാദൽ അംറ മാ തറക്തുഹു, ഞാൻ ഒരിക്കലും തന്നെ അത് ഒഴിവാക്കുകയില്ല. ഹത്താ യുളിഹിറഹുല്ലാഹു സുബ്ഹാനഹു വ തആല ഔ അഹ്ലിക ദൂനഹു, എന്റെ മുമ്പിൽ രണ്ട് മാർഗം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ അല്ലാഹു ഈ ദീനിനെ സ്ഥാപിക്കണം, അല്ലെങ്കിൽ ഞാൻ മരിക്കണം. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ഈ മഹത്തായ വിശ്വാസ പ്രമാണത്തിന്റെ പൂർത്തീകരണം എന്ന് പറഞ്ഞ ആ പ്രവാചകന്റെ പാത പിൻപറ്റിക്കൊണ്ടാണ് ഡൽഹിയിലെ നമ്മുടെ രാജ്യത്തിന്റെ ഉത്തരേന്ത്യയുടെ തെരുവീഥികളിൽ ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറഞ്ഞ് ആക്രോശിച്ച ജനക്കൂട്ടത്തോടെ അത് പറയാൻ വിസമ്മതിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ച പിഞ്ചുബാലൻ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന്, കൗമാരക്കാരനായ ആ ചെറുപ്പക്കാരൻ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് സുഹൃത്തുക്കളെ നാം മനസ്സിലാക്കേണ്ടതാണ്. ആത്മാഭിമാനം പണയപ്പെടുത്താൻ പറയുന്നവരുടെ മുമ്പിൽ ആത്മാഭിമാനം പണയപ്പെടുത്തുന്നതിന് പകരം ഫമാ വഹനു ലിമാ അസാബഹും ഫീ സബീലില്ലാ വമാ ലഉഫു വമസ്തകാനു, വിശുദ്ധ ഖുർആൻ പറയുന്ന മഹത്തായ ഒരു പ്രഖ്യാപനം ഫമാ വഹനു ലിമാ അസാബഹും ഫീ സബീലില്ലാ, ഈ സത്യമാർഗത്തിൽ ഉറച്ചു നിന്നു എന്ന പേരിലാണ് ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് എങ്കിൽ, ഞങ്ങൾ മർദ്ദിക്കപ്പെടുന്നത് എങ്കിൽ ഞങ്ങൾക്കത് പ്രശ്നമല്ല. വമാ ലഉഫു, ഞങ്ങൾ ദുർബലർ ചിത്തരാവുകയില്ല. വമസ്തകാനു, ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ദയാവായ്പിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ പറഞ്ഞ ഒരു ചരിത്രമാണ് ഇസ്ലാമിന്റെ ചരിത്രം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയ ഒരു ചരിത്രമാണ് ഇസ്ലാമിന്റെ ചരിത്രം. ഇസ്ലാമിനെ നശിപ്പിക്കാനും മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും വംശീയ മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ച ഇരുട്ടിന്റെ ശക്തികളെ ഇസ്ലാം എങ്ങനെ അതിജയിച്ചു എന്ന് ഇന്ത്യയിലെ ഫാസിസ്റ്റുകൾ ഒരുപാട് കാലം ഗവേഷണം ചെയ്തുകൊണ്ട് പഠിക്കേണ്ടി വരും. ബാഗ്ദാദിലെ സംഘപരിവാറിന്റെ ഫാസിസത്തെക്കാളും ക്രൂരമായ സ്വഭാവത്തിൽ അഴിഞ്ഞാടിയ മുസ്ലിങ്ങളുടെ രക്തപ്പുഴകൾ തീർത്തുകൊണ്ട് ബാഗ്ദാദ് തർപ്പ തകർത്ത് തരിപ്പണമാക്കിയ താർത്താരികളുടെ ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ആ താർത്താരികൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ഇസ്ലാമിനെ തകർത്ത അതേ താർത്താരികളുടെ പിന്മുറക്കാർ തന്നെ പിൽക്കാലത്തെ ഇസ്ലാമിന്റെ കൊടിവാഹകരായി ചരിത്രത്തിലെ ഇസ്ലാമിന്റെ ജ്വലിക്കുന്ന പ്രതീകങ്ങളായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഖുർആൻ തന്നെ ഈ കാര്യം പറയുന്നു. ഇല്ലാ തൻഫിറു യുഅസിബുകും അദാബൻ അലീമൻ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തദുർറുഹു ശൈഅ. നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിലെ ഇറങ്ങിപ്പുറപ്പെടുന്നില്ല എങ്കിൽ, കർമ്മനിരതനാവുന്നില്ല എങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ സരണിയിൽ പ്രവർത്തന പാതയിൽ ഉറച്ചു നിൽക്കുന്നില്ല എങ്കിൽ അള്ളാഹു നിങ്ങളെ മാറ്റും, തൽസ്ഥാനത്ത് മറ്റൊരു വിഭാഗത്തെ കൊണ്ടുവരും. ഇത് അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമല്ല. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറയുന്നുണ്ട്, ലാ യഖാഫൂന ലൗമത ലായിമിൻ. ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടാത്ത ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ഒരു വിഭാഗത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഈ രാജ്യത്തും ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടാതെ നാം നീതിയിലാണ് നിലയുറപ്പിക്കുന്നത്, നാം സത്യത്തിലാണ് നിലയുറപ്പിക്കുന്നത്. നമ്മുടെ പാതയിൽ നാം വിഘടന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരല്ല, നാം ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരല്ല. ഈ രാജ്യത്തെ ജനകോടികളുടെ മുമ്പിൽ പ്രപഞ്ചനാഥൻ കനിഞ്ഞു നൽകിയ വിശുദ്ധമായ സന്ദേശത്തെ പ്രചരിപ്പിക്കുകയും അത് പ്രസരണം ചെയ്യുകയും ചെയ്യുന്ന സന്ദേശവാഹകർ മാത്രമാണ് നാം. ഈ സന്ദേശം വഹിച്ചു എന്ന കാരണത്താൽ കടുത്ത പീഡനങ്ങളാണ് ഏറ്റുവാങ്ങുന്നതെങ്കിൽ ആ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടും ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് പണയപ്പെടുത്താതെ മുന്നോട്ട് പോകാനും സന്നദ്ധരാകുന്ന ഒരു ജനവിഭാഗമാണ് നമ്മുടെ ജനവിഭാഗമെന്ന് സുഹൃത്തുക്കളെ നമുക്ക് തെളിയിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ പ്രതിയോഗികൾക്ക് ഇതറിയാമായിരുന്നു. മുസ്ലിം സമൂഹം എന്ന് പറഞ്ഞാൽ ഈ സ്വഭാവത്തിലുള്ള ഒരു തലമുറയാണ് എന്നറിയുന്നത് കൊണ്ടാണ് ഒരു കാലത്ത് കൊളോണിയൽ അധിനിവേശ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന മിസ്റ്റർ ഗ്ലാഡ്സ്റ്റൺ ബ്രിട്ടീഷ് കോമൺ സഭയെ അഭിമുഖീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പ്രതി കയ്യിലേന്തിക്കൊണ്ട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, മുസ്ലിങ്ങളുടെ കയ്യിൽ ഈ ഖുർആനുള്ള കാലത്തോളം മുസ്ലിങ്ങളെ പരാജയപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. കോളനി രാജ്യങ്ങളിൽ ഒന്നടങ്കം തന്നെ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത ക്രൂരമായ ആക്രമണ പരമ്പര അഴിച്ചുവിട്ടപ്പോൾ ഇന്ത്യയിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മുസ്ലിങ്ങൾ നടത്തിയ അതിശക്തമായ പ്രതിരോധ നിരക്ക് മുമ്പിൽ പകച്ചു നിന്നുകൊണ്ടാണ് മിസ്റ്റർ ഗ്ലാഡ്സ്റ്റൺ വിശുദ്ധ ഖുർആനിന്റെ പ്രതി ഉപയോഗിച്ചുകൊണ്ട് ഈ ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന കാലത്തോളം, അവരുടെ കയ്യിലുള്ള കാലത്തോളം അവരെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞത്. സംഘപരിവാർക്കാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷുകാരുടെ കരിങ്കൽ തടവറകൾ കണ്ടപ്പോൾ അന്തമാൻ ജയിലിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത സവർണരുടെ സവർക്കരുടെ പ്രതിനിധികളല്ല ഞങ്ങൾ. മറിച്ച് ബ്രിട്ടീഷ് പതക്കെതിരെ അതിശക്തമായി പോർക്കളത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാടിയ ആലി മുസല്ലിയാരുടെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ടിപ്പു സുൽത്താനുമൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട ഒരു വിശുദ്ധ വചനമുണ്ടല്ലോ, ഒരു വിശുദ്ധമായ സന്ദേശമുണ്ടല്ലോ, കലിമത്തു ഹക്കിനെ കുറിച്ച് പറയുന്ന അഫ്ദലുൽ ജിഹാദി കലിമത്തു ഹക്കിൻ ഇൻദ സുൽത്താനിൻ ജായിർ. മർദ്ദകരായ ഭരണകൂടത്തിന്റെ മുഖത്തു നോക്കിക്കൊണ്ട് സത്യം വിളിച്ചു പറയലാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പ്രഖ്യാപിക്കുന്ന പ്രവാചകന്റെ അധ്യാപനങ്ങളുണ്ടല്ലോ, ആ അധ്യാപനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നവരാണ് നാം. അതുകൊണ്ട് തന്നെ സവർക്കറെ പോലെയുള്ള ആളുകളുടെ പിന്മുറക്കാർക്ക് പേടിപ്പെടുത്താമെന്നും ഭയപ്പെടുത്താമെന്നും കരുതരുത്. ഈ സമുദായത്തിന് ആത്മാഭിമാനമുള്ള കാലത്തോളം ഈ രാജ്യമെന്ന് പറഞ്ഞാൽ ആർക്കവകാശപ്പെട്ടതാണ് എന്നാണ് സംഘപരിവാർ ഉയർത്തുന്ന ചോദ്യം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ദേശത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. മനുഷ്യർ പല സന്ദർഭങ്ങളിൽ വരച്ചുണ്ടാക്കിയ ഒരു അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ മാത്രമാണ് ദേശം. ഞങ്ങൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രപഞ്ചം ആർക്കവകാശപ്പെട്ടതാണ് എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഈ പ്രപഞ്ചം ആർക്കവകാശപ്പെട്ടതാണ് എന്ന ചോദ്യത്തിന് ഞങ്ങളുടെ മറുപടി ഇത് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നല്ല, മറിച്ച് ഞങ്ങളുടെ മറുപടി ഈ പ്രപഞ്ചവും ഈ പ്രകൃതിയുള്ള വിഭവങ്ങളുമൊക്കെ മതാഅല്ലക്കും വലി അൻആമിക്കും പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ചതുപോലെ സർവ്വജനങ്ങൾക്കും ഇവിടെയുള്ള ഇതര ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. സർവ്വജനങ്ങൾക്കും ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ട ഈ പ്രകൃതിയെയും ഇവിടെയുള്ള വിഭവങ്ങളെയുമൊക്കെ ഒരുപിടി സവർണ ഫാസിസ്റ്റുകൾക്കും സവർണ ബ്രാഹ്മണിക്കൽ യജമാനിയിൽ വിശ്വസിക്കുന്ന സംഘപരിവാറിന്റെ വിഷലിപ്തമായ ആശയം കൊണ്ട് നടക്കുന്ന ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഫാസിസ്റ്റുകൾക്കും മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ മറിച്ച് പറയാൻ ധൈര്യപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തെയും മറിച്ച് പറയാൻ ധൈര്യപ്പെടുന്ന ഒരു സന്ദേശത്തെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് Students Islamic Organisation of India ഇവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും നമ്മുടെ പാത എന്ന് പറഞ്ഞാൽ കടുത്ത പ്രതിസന്ധികൾ നിറഞ്ഞ പാത തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ മുമ്പിൽ പ്രതിസന്ധികൾ ഉണ്ടാകും, നിങ്ങൾക്ക് തളരേണ്ടി വരും. നഈം സിദ്ദീഖി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് കൊടുമുടികൾ കീഴടക്കാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കയറാനുള്ളത് കൊടുമുടിയാണ് എങ്കിൽ നിങ്ങൾ വിയർക്കേണ്ടി വരും, നിങ്ങൾ തളരേണ്ടി വരും, നിങ്ങൾ കിതക്കേണ്ടി വരും, നിങ്ങൾ ഒരുപാട് സന്ദർഭങ്ങളിൽ പകച്ചു നിൽക്കേണ്ടി വരും. പക്ഷേ ഇത്തരം കിതപ്പും വിയർപ്പും തളർച്ചയും അനുഭവപ്പെടുമ്പോൾ കീഴടങ്ങാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫമാ വഹനു ലിമാ അസാബഹും ഫീ സബീലില്ലാ വമാ ലഉഫു വമസ്തകാനു, ഞങ്ങൾ ദുർബല ചിത്തരല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ദുർബല ചിത്തരാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ ജീവൻ യാചിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെയും ആത്മാഭിമാനത്തെയും പണയപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ എസ് I ഒവിന്റെ കർമ്മസ്ഥിരരായ പടയാളികൾക്ക് പ്രപഞ്ചനാഥൻ തുണയേകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.